ബഹ്റിനിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് ഫാമിലി വിസ നൽകണമെങ്കിൽ അവരുടെ കുറഞ്ഞ ശമ്പളം 1000 ദിനാറെങ്കിലും ആയിരിക്കണമെന്ന നിർദ്ദേശം ബഹ്റിൻ പാർലമെന്റ് എംപിമാർ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസികൾ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ബഹ്റിനിലെ പ്രവാസി സമൂഹത്തെ നമുക്ക് പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. ഇതിൽ ആദ്യത്തേത് ബ്ലൂ കോളർ തൊഴിലാളികളാണ്. വിവിധ കമ്പനികളുടെ പ്രൊജക്റ്റുകൾക്കോ അല്ലെങ്കിൽ ചെറുകിട ജോലികൾക്കൊക്കെയായി ബഹ്റിനിലേക്ക് എത്തുന്ന ഇവർക്ക് 100 മുതൽ 200 ദിനാർ വരെയാണ് ശമ്പളമായി ലഭിക്കുന്നത്. എങ്കിലും കുടുംബം കൂടെ ഇല്ലാത്തതിനാലും മിക്ക കമ്പനികളും താമസ സൗകര്യവും ഭക്ഷണവുമൊക്കെ നൽകുന്നതിനാലും ജീവിതം വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരിൽ മഹാഭൂരിഭാഗത്തിനും സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഭാഗം വൈറ്റ് കോളർ അഥവാ ഉപരിവർഗമാണ്. ബാങ്കിങ്, IT മേഖലകളിലെ പ്രൊഫഷണലുകൾ, വലിയ ബിസിനസ്സുകൾ നടത്തുന്നവർ തുടങ്ങിയവരാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. 1000 ദിനാറിന് മുകളിൽ മാസ വരുമാനമുള്ള ഇവർക്കും നിലവിലെ ജീവിത ചെലവുകൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അഥവാ അതിന് പറ്റുന്നില്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാനും ഇവർക്ക് സാധിക്കുന്നു. അതേസമയം ഈ രണ്ട് വിഭാഗങ്ങൾക്കും ഇടയിലുള്ള ഒരു വിഭാഗമാണ് മധ്യവർഗം. ബഹ്റിനിലെ മധ്യവർഗ കുടുംബങ്ങൾ സമീപകാലത്ത് വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഓരോ വർഷവും വർദ്ധിക്കുന്ന ജീവിത ചെലവ് മധ്യവർഗത്തിൽ ഉൾപ്പെടുന്ന പ്രവാസികളുടെ കുടുംബ ബഡ്ജറ്റുകളെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാമ്പത്തിക സമ്മർദ്ദം കാരണം ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണെന്ന് ഇവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരും സാക്ഷ്യപ്പെടുത്തുന്നു. അസുഖം വന്നാൽ ഒന്ന് ചികിത്സിക്കാൻ സാധിക്കാതെ, കുട്ടികളുടെ വിദ്യാഭ്യാസ ഫീസ് അടക്കാൻ സാധിക്കാതെ, വീട്ടുവാടക അടക്കമുള്ള ചെലവുകൾ മാനേജ് ചെയ്യാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ ബഹ്റിനിലുള്ള പ്രവാസികൾ ജീവിതം നയിക്കേണ്ടത് അത്യാവശ്യമാണ്. കുറഞ്ഞത് ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ, ഇങ്ങനൊരു കുടുംബത്തിന് ബഹ്റിനിൽ ഒരു മാസം ജീവിക്കണമെങ്കിൽ എത്രയായിരിക്കും ചെലവ് എന്നതിനെക്കുറിച്ച് ഞങ്ങളൊരു പഠനം നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശരാശരി മാസ ചെലവുകൾ ഇങ്ങനെയാണ്. 2 ബെഡ്റൂമുള്ള ഒരു ഫ്ലാറ്റിൻ്റെ വീട്ടുവാടക 250 മുതൽ 350 ദിനാർ വരെ. വൈദ്യുതി, വെള്ളം ചെലവുകൾ 40 ദിനാർ മുതൽ 80 ദിനാർ വരെ. വിദ്യാഭ്യാസ ഫീസ് 2 കുട്ടികൾക്ക് 140 മുതൽ 160 ദിനാർ വരെ. ഗ്രോസറി 70 ദിനാർ മുതൽ 100 ദിനാർ വരെ. ട്രാൻസ്പോർട്ട്, അതായത് പെട്രോൾ മാത്രമാണെങ്കിൽ 40 ദിനാർ വരെ. ആരോഗ്യകാര്യങ്ങൾക്ക് വേണ്ടി ശരാശരി 20 മുതൽ 50 ദിനാർ വരെ ഒരു കുടുംബത്തിന് ചെലവാക്കേണ്ടി വരുന്നു. വിനോദം, ഹോട്ടൽ, ഭക്ഷണം തുടങ്ങിയ ഇനങ്ങൾക്കായി 30 മുതൽ 60 ദിനാർ വരെ ചെലവ് വരുന്നുണ്ട്. ഇനി ഇതിൽ കാർ ലോൺ, അതായത് ഒരു 100 മുതൽ 150 ദിനാർ വരെയെങ്കിലും, അതുപോലെ നാട്ടിലേക്കുള്ള ടിക്കറ്റ് ഓഫീസ് നൽകുന്നില്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ, ബാങ്ക് ലോണുകൾ തുടങ്ങി മറ്റ് അദൃശ്യ ചെലവുകളൊക്കെ ഇതിന് പുറമെ വരുന്നതാണ്.
ഈ കണക്കുകൾ പ്രകാരം ഒരു നാലംഗ കുടുംബത്തിന് ബഹ്റിൻ പോലെയുള്ള രാജ്യത്ത് മാന്യമായി ജീവിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 500 മുതൽ 800 ദിനാർ വരെ മാസ വരുമാനം ഉണ്ടായിരിക്കണം. നിലവിലെ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ കുടുംബത്തോടൊപ്പം തുടരണമെങ്കിൽ ഒന്നുകിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ജോലി കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചെലവ് നിയന്ത്രിക്കാൻ കുടുംബത്തെ നാട്ടിലേക്ക് അയക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നതാണ് ഇവിടെയുള്ള മധ്യവർഗ പ്രവാസികൾക്ക് മുമ്പിലുള്ള ഒരു വഴി. യാഥാർത്ഥ്യബോധത്തോടെയുള്ള സാമ്പത്തിക മാനേജ്മെന്റിലൂടെ മാത്രമേ എത്രയോ കാലമായി താങ്ങായും തണലായും സുരക്ഷയൊരുക്കുന്ന ബഹ്റിനടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ മധ്യവർഗ കുടുംബങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കൂവെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇതല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വാർത്തകൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.